സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ളതും ശ്രീ പരശുരാമന് ദർശനമേകിയതും നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ഉൾപ്പെട്ടതുമായ ആദിശങ്കരാചാര്യ സ്വാമികൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച ആവണംകോട് സ്വയംഭൂ സരസ്വതി ക്ഷേത്രാങ്കണം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ആവണംകോട് സരസ്വതി ക്ഷേത്രം പഠന പുരോഗതിക്ക് ഏറെ പ്രശസ്തമാണ്. ശാന്ത സ്വരൂപിണിയായ കുമാരി ഭാവമാണ് ദേവിക്ക്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയില്ല. ദേവീ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഒരു ശില മാത്രമാണ് ഉള്ളത്. മിഥുനമാസത്തിലെ പൂയം നാളിൽ പരശുരാമനാണ് സ്വയംഭൂവായ ദേവീ ചൈതന്യം ഇവിടെ കണ്ടെത്തിയതെന്ന് വിശ്വാസം. ആ ദിവസമാണ് പ്രതിഷ്ഠാദിനമായി ആചരിക്കുന്നതും. പടിഞ്ഞാറോട്ടു ദർശനമായിരിക്കുന്ന ദേവിയെ സാധാരണ ദിവസങ്ങളിൽ വെള്ളി ഗോളകയാണ് അണിയിക്കുക. വിശേഷ ദിവസങ്ങളിൽ സ്വർണ ഗോളകയും. എല്ലാ ദിവസവും വിദ്യാരംഭം നടത്തുവാൻ സാധിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആവണംകോട് സ്വയംഭൂ സരസ്വതി ക്ഷേത്രം. ക്ഷേത്രത്തിലെ വല്യമ്പലത്തിലാണ് വിദ്യാരംഭം. ആദി ശങ്കരാചാര്യ സ്വാമികൾ ആദ്യാക്ഷരം കുറിച്ചത് ഇവിടെ വച്ചാണെന്നാണ് ഐതിഹ്യം. എന്നും എഴുത്തിനിരുത്തുവാൻ സൗകര്യമുണ്ട് എന്നതിനാൽ നിരവധി പേർ ഇവിടെ എത്തി കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നു. നവരാത്രി ഉത്സവമാണ് ഇവിടത്തെ പ്രധാന ആഘോഷം. നവരാത്രി കാലത്ത് ക്ഷേത്രത്തിൽ നടക്കുന്ന സംഗീതോത്സവത്തിലും സംഗീതാരാധനയിലും ഒട്ടേറെ പേർ പങ്കെടുക്കാറുണ്ട്. ആയിരത്തിലധികം കുരുന്നുകളാണ് ഇവിടെ ഹരിശ്രീ കുറിക്കുന്നത്. ഉന്നത വിജയവും കുടുംബ ഐശ്വര്യവും ലഭിക്കുന്നതിന് വിശേഷാൽ നവരാത്രി പൂജകളും വഴിപാടുകളും അന്നദാനവും നടക്കാറുണ്ട്. സരസ്വതീ ദേവിയുടെ നടയിൽ നാവ് മണി നാരായം സമർപ്പിച്ചാൽ കുട്ടികൾ സ്ഫുടമായി സംസാരിക്കുകയും നന്നായി പഠിക്കുകയും നല്ല കൈയക്ഷരം ലഭിക്കുകയും ചെയ്യുമെന്നാണ് ഇവിടത്തെ വിശ്വാസം. ഇവിടെ പൂജിച്ചു തരുന്ന സാരസ്വതാഘൃതം കഴിച്ചാൽ കുട്ടികൾക്ക് പഠനത്തിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകുകയും പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കുകയും ചെയ്യുമെന്ന് വിശ്വാസം. ജാതകത്തിൽ ബുധനു ബലക്കുറവുള്ളവർ ഇവിടെ വന്നു പ്രാർത്ഥിക്കാറുമുണ്ട്. മീനമാസത്തിലാണ് പൂരം. ഉത്രനാളിൽ ആറാട്ട് വരുന്ന രീതിയിൽ പത്തു ദിവസം മുമ്പ് കൊടികയറും. പതിനൊന്ന് ആനകളെ അണിനിരത്തി നൂറുകണക്കിന് പ്രസിദ്ധരായ വാദ്യകലാകാരന്മാർ പങ്കെടുത്തുകൊണ്ട് മുൻകാലങ്ങളിൽ വിപുലമായി നടന്നിരുന്ന ആവണംകോട് പൂരം ഇന്നും പഴമക്കാരുടെ ഓർമ്മയിലുണ്ട്.
ദേവമേള എന്നറിയപ്പെടുന്ന ചരിത്ര പ്രസിദ്ധമായ തൃശൂർ പെരുവനം ആറാട്ടുപുഴ പൂരത്തിന് സമീപ ക്ഷേത്രങ്ങളിലെ ദേവീദേവന്മാരോടൊപ്പം പ്രൗഢ ഗംഭീരമായി ആചാര അനുഷ്ഠാനങ്ങളോടെ മുൻകാലങ്ങളിൽ ഭഗവതി എഴുന്നള്ളിയിരുന്നു. തെക്കൻ പൂരം എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. വിദ്യാവാഗേശ്വരി പൂജയും സാരസ്വത മന്ത്രാർച്ചനയും ദ്വാദശാക്ഷരി പുഷ്പാഞ്ജലിയുമാണ് പ്രധാന വഴിപാടുകൾ. ഇഷ്ടനിവേദ്യം ശർക്കര പായസമാണ്. മലർപ്പറ പ്രാധാന്യം. കൂടാതെ താമരപ്പൂവ് മാലയും സമർപ്പിക്കാം. ജന്മനക്ഷത്ര പൂജ, നിത്യപൂജ ഇവ കൂടാതെ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയോടനുബന്ധിച്ച് ഉദയാസ്തമന പൂജയും വളരെ വിശേഷം തന്നെയാണ്. ദേവിക്ക് ഏറെ ഇഷ്ടപ്പെട്ട വീണക്കച്ചേരിയും സംഗീത ആരാധനയും ക്ഷേത്രത്തിലെ വലിയമ്പലത്തിൽ ദേവിക്ക് അഭിമുഖമായി ഇരുന്ന് നേരിട്ട് അർപ്പിക്കാവുന്നതാണ്. രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കും. പത്തിന് നട അടയ്ക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് തുറക്കുന്ന നട ഏഴ് മുപ്പതിന് അടയ്ക്കുകയും ചെയ്യും. രാവിലെ ഉഷപൂജ സാരസ്വത സങ്കല്പത്തിലും തുടർന്നുള്ള പൂജകൾ ദുർഗ സങ്കല്പത്തിലുമാണ്.